ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കാമദ ഏകാദശിയാണ്. കാമദ ഏകാദശി ദിവസം നമ്മുടെ വീട്ടിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കാൻ, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കാൻ ചെയ്യേണ്ടുന്ന വളരെ ചെറിയൊരു കാര്യത്തെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആ കാര്യം എന്താണെന്ന് നോക്കുന്നതിന് മുൻപ് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ടു പേർ, ഇവർ രണ്ടുപേരും ഞാൻ ആവശ്യപ്പെടുക പോലും ചെയ്യാതെ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ 59 രൂപയാണ് പേയ്മെൻറ്റായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടമാണ്, യൂട്യൂബ് നമുക്കാണ് വിട്ടു തന്നിരിക്കുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം. അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിഹിതം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇവർ രണ്ടുപേരും പേയ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഒരു പെർസെൻറ്റേജ് കിട്ടി. വളരെ നല്ലൊരു എമൗണ്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ദയവ് ചെയ്ത് ആരും എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യരുത്. എനിക്ക് ഇപ്പം നമ്മുടെ ഈ ചാനലിൽ 32,000 പേര് അടുത്തുണ്ട്. നിങ്ങളുടെ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിച്ചിട്ട് എനിക്ക് നിങ്ങൾക്കാർക്കും ഒരറിവും പറഞ്ഞു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവാനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ കടാക്ഷം കൊണ്ട്, എൻ്റെ മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസവും കിട്ടി. അതായത് മാർച്ചിലാണ് എനിക്ക് ആദ്യം കിട്ടിയത്. എൻ്റെ ചാനൽ തുടങ്ങി 3 മാസം തികയുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി. ഇപ്പോൾ ഏപ്രിൽ മാസവും എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് എനിക്കത് കിട്ടുന്നത്. അക്കാര്യം നിങ്ങൾക്കും അറിയാം, എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഇനി അതുകൂടാണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ട് എനിക്ക് നിങ്ങൾക്കൊന്നും പറഞ്ഞു തരാനില്ല. കാരണം എൻ്റെ ഈ ചാനലിലുള്ള എത്ര മെമ്പേഴ്സിനാണെങ്കിലും അവർക്കെല്ലാവർക്കും ഒന്നിച്ച് മാത്രമേ എനിക്ക് കാര്യങ്ങൾ പങ്കുവെക്കാൻ മനസ്സുള്ളൂ. അല്ലാണ്ട് പൈസ തരുന്നവർക്ക് കുറച്ച് വലിയ കാര്യങ്ങൾ, പൈസ തരാതെ വെറും സബ്സ്ക്രൈബേഴ്സായിട്ടിരിക്കുന്നവർക്ക് കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഒട്ടും അതിനാഗ്രഹിക്കുന്നില്ല. എത്ര കാശ് നിങ്ങളെനിക്ക് തന്നു എന്ന് പറഞ്ഞാലും നിങ്ങളെൻ്റെ ചാനൽ കണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് മാസാമാസം യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും തന്നെ അത് ആഗ്രഹിക്കുന്നില്ല. ഞാൻ എത്ര കാലം ഈ യൂട്യൂബ് നടത്തിക്കൊണ്ട് പോയാലും നിങ്ങൾ ആരോടും ഞാൻ ജോയിൻ ചെയ്യാൻ പറയുകയുമില്ല. എനിക്ക് നിങ്ങൾ ആ രീതിയിൽ പേയ്മെൻറ്റ് തരേണ്ട ആവശ്യവുമില്ല. അതുമാത്രവുമല്ല, ഇനി എന്തെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജോയിൻ ചെയ്ത മെമ്പേഴ്സായിട്ടുള്ളവർക്ക് മാത്രമേ യൂട്യൂബ് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നൊരു തിയറി വന്നാൽ ഞാൻ ആ നിമിഷം യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്യും. കാരണം ഞാനത് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറുമായെങ്കിൽ മാത്രമേ നിൻ്റെ ചാനൽ മോണിറ്റൈസ് ആവുകയുള്ളൂ. കാശ് മുടക്കിയാണത് ചെയ്യേണ്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ നിനക്കത് ഉടനെയൊന്നും കിട്ടില്ലായിരുന്നു. അപ്പം നിന്നെ വിശ്വസിച്ച് നിൻ്റെ ചാനലിൽ ആൾക്കാർ വന്ന് കണ്ടതുകൊണ്ടാണ് നിനക്കത് കിട്ടിയത്. ഇത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടി, നല്ല രീതിയിലുള്ള വ്യൂസും ഉണ്ട്, അത് മതി. അതിനപ്പുറത്തേക്ക് ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിച്ച് ദയവ് ചെയ്ത് അങ്ങനെ പോവരുത് എന്നുള്ളത് എന്നോട് പറഞ്ഞു. അത് എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. ഞാനീ പറയാതെ ഇത് ചെയ്ത ഹേമയ്ക്കും അതുപോലെ തന്നെ, അതുപോലെ ജിത്ത് ബാലചന്ദ്രൻ, ഇവർ രണ്ടുപേരും എന്നേക്കാൾ ഏജ് കൂടുതലാണോ ചേട്ടനാണോ ചേച്ചിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവരോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം അവർ ഞാൻ പറയുക പോലും ചെയ്യാതെ ചെയ്തതാണ്. പക്ഷേ ദയവ് ചെയ്ത് ആരും അത് ചെയ്യരുത്. കാരണം എനിക്കതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാണ് ഇത് എനേബിൾ ചെയ്തിട്ടിരിക്കുന്നത്? അത് ഈ പറയുന്നത് പോലെ കൊച്ചു കുട്ടികളുടെ ഒരു കാര്യം പറയുന്നത് പോലെ ഞാനിത് മാത്രമല്ല, പ്രൊഡക്റ്റും സ്റ്റോഴ്സും ഒക്കെ എനേബിൾ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഒരു പ്രൊഡക്ട്സും വിൽക്കുന്നോ അല്ലെങ്കിൽ ഒരു സ്റ്റോറുമായിട്ട് കൊളാബ് ചെയ്യുന്നോ ഒന്നുമില്ല. പിന്നെ കണ്ടപ്പം ഒരു കൗതുകത്തിന് അതങ്ങ് ഓണാക്കി ഇട്ടിരിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. അത് ഞാനങ്ങനെ എനേബിളാക്കി തന്നെ ഇടും, ഡിസേബിളാക്കാൻ പോകുന്നുമില്ല. അപ്പം നിങ്ങളാരും എനിക്ക് അത് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ്. കാരണം അത്ര വലിയ മഹത്വമൊന്നും എനിക്കില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന സംശയങ്ങൾക്ക് നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും അതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് മാത്രവുമല്ല, അതിൽ കൂടുതൽ പേഴ്സണലി ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് ഇൻസ്റ്റ ഉണ്ടെങ്കിൽ ഒന്ന് ID തരുമോ? ഒരു 8-9 പേരുണ്ട് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നവർ. അവരോടും അവരെന്ത് സംശയം ചോദിച്ചാലും അവർക്കുള്ള സംശയത്തിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ ആരും എനിക്ക് ആരുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരേണ്ട ആവശ്യമില്ല. കാരണം ഞാനത് ആഗ്രഹിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാം. കാരണം ഇവർ രണ്ടുപേരും എന്താ പറയുന്നത്, പേയ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ പെർസെൻറ്റേജ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, വെറും 59 രൂപ ഞാൻ ഇട്ടിട്ട് തന്നെ എന്തുമാത്രം പെർസെൻറ്റേജ് കിട്ടുന്നു എന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി. എനിക്ക് വേണമെങ്കിൽ ഈ രീതിയും നല്ലവണ്ണം പൈസ ഉണ്ടാക്കാൻ പറ്റും, അതെനിക്കറിയാം. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ നില ചിന്തിക്കണം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. പൈസയ്ക്ക് ആവശ്യമുള്ളവരാണ് നമ്മളൊക്കെ തന്നെയും. പക്ഷേ അമിതമായാൽ അമൃതും വിഷമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവം സഹായിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ് എൻ്റേത്. വീണ്ടും ആക്രാന്തം കാണിക്കുക അല്ലെങ്കിൽ എന്താ പറയുന്നത്, അങ്ങനെ കാണിച്ച് കാശ് മേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇല്ല എന്നേ പറയത്തുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് അതിനെ ഒട്ടും എന്നെ സമ്മതിക്കുകയുമില്ല. കാരണം ആൾക്കറിയാം അത് ശരിയല്ലെന്നുള്ളത്. പക്ഷേ യൂട്യൂബ് നമുക്ക് ഇങ്ങനെയൊരു ഇത് തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ കാര്യത്തിൽ തെറ്റുകളൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ നിലയും കൂടെ കണ്ടിട്ട് വേണമല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആ കാര്യത്തിൽ യാതൊരുവിധ താല്പര്യവുമില്ല എന്നുള്ളത്. എന്നും വീഡിയോ ഇടുമ്പോൾ ഞാൻ ഓർക്കും ഇത് പറയണമെന്ന്. പക്ഷേ ധൃതി പിടിച്ചാണ് ഓരോ വീഡിയോസും ഞാൻ പറഞ്ഞ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് മറന്നു പോകും. അപ്പം ഇന്നത് ഓർത്തത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ആരും ദയവ് ചെയ്ത് ആരും എൻ്റെ ചാനലിൽ മെമ്പേഴ്സായിട്ട് ജോയിൻ ചെയ്യരുത്, അതിനുവേണ്ടി പൈസ മുടക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരുപോലെ മാത്രമേ പറയാനുള്ളൂ. ഈ 32 33 അടുത്ത സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന എല്ലാവരും ഒന്നും ചാനൽ കാണുന്നില്ല. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ കുറച്ച് പേർക്ക് മാത്രം, ചിലപ്പം എല്ലാവർക്കും ഒന്നും പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഇടുന്നത് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. എനിക്ക് എല്ലാവരോടും ഒരുപോലെ കാര്യങ്ങൾ പറയാനുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെ അടുത്തും ഒരുപോലെ എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. മാത്രവുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭഗവാൻ മുരുകന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്നൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെതിരായിട്ട് ഒന്നും ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരോടും ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെയെല്ലാം, നമ്മുടെ കാമനകളെയെല്ലാം പൂർത്തിയാക്കുന്ന ഏകാദശിയാണ് കാമന ഏകാദശി എന്ന് പറയുന്നത്. മീനമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് കാമന ഏകാദശി. ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ ദാമ്പത്യ സൗഖ്യവും ശാന്തിയും മറ്റെല്ലാ രീതിയിലുമുള്ള സർവ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഹിന്ദു പുരാണ പ്രകാരം പറയുന്നത് ശകവർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണ് കാമദ ഏകാദശി എന്നാണ്. അതായത് ഏകാദശി നോൽക്കുന്നവർ തലേദിവസമായ ദശമി നാൾ, അതായത് ഇന്ന് ഒരിക്കൽ മാത്രം എടുത്തുകൊണ്ട് വ്രതം ആരംഭിക്കണം. പിറ്റേ ദിവസം, അതായത് ഏകാദശിയുടെ അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ അതല്ല വെങ്കടേശ്വര ഭഗവാന്റെയോ ആരുടെ വിഗ്രഹമാണോ ഉള്ളത് അത് അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്ത് ഭഗവാന് മുൻപിൽ നെയ്ദീപം കൊളുത്തി വെച്ച് ഭഗവാന് തുളസിയിലയോ തുളസി മാലയോ മുല്ലപ്പൂ മാലയോ നിങ്ങളെക്കൊണ്ട് എന്ത് പൂക്കൾ ഭഗവാന് സമർപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ഭഗവാന് മുൻപിൽ സമർപ്പിച്ച് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഈ മന്ത്രമോ അതല്ലെങ്കിൽ നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം എന്താണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ അന്നത്തെ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒക്കെ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾക്ക് കാരണമാകും. വ്രതമെടുക്കാൻ സാധിക്കാത്തവരും അന്നത്തെ ദിവസം നോൺ വെജ് മാത്രം കഴിക്കാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭഗവാന് 4 പ്രദക്ഷിണം വെക്കണം. അതുപോലെ തന്നെ ഏകാദശി ദിവസം തുളസിയില പറിക്കരുത്. ഏകാദശിക്കും ദ്വാദശിക്കും തുളസിയില പറിക്കാൻ പാടില്ല. അന്നത്തെ ദിവസം തുളസി ദേവിക്ക് ജലം സമർപ്പിച്ച് 3 തവണ പ്രദക്ഷിണം വെക്കണം. ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, ഇനി ചിലവർക്ക് വീട്ടിലിതൊന്നും ചെയ്യാൻ പറ്റില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് തുളസിമാല, തൃക്കൈ വെണ്ണ, ഭാഗ്യസൂക്തം, പാൽപായസം എന്നീ കാര്യങ്ങളൊക്കെ തന്നെ സമർപ്പിക്കുന്നത് ഭഗവാൻ നമുക്ക് സംപ്രീതനാവാനായിട്ട് സഹായിക്കും. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് എല്ലാവർക്കും അറിയാം. അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പഴങ്ങൾ, ഗോതമ്പ് ഇവയൊക്കെയാണ് നല്ലത്. ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കുന്നവരുണ്ട്. എങ്ങനെ നിങ്ങൾ വ്രതമെടുത്താലും നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമേ നമ്മൾ വ്രതമെടുക്കാനായിട്ട് പാടുള്ളൂ. ഈ ദിവസം ഭക്ഷണം കഴിക്കാതെ ഭഗവത് നാമങ്ങൾ മാത്രം ഉരുവിട്ട് വ്രതം നോറ്റാൽ 7 ജന്മങ്ങളിലെ പാപം തീരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുപ്പിച്ച് നമ്മളൊരു 7 ഏകാദശി നോറ്റാൽ സർവ്വസമ്പൽ സമൃദ്ധിയാണ് ഫലം പറയുന്നത്. പക്ഷേ അത് അതിൻ്റെ രീതിയിലെടുക്കണം. അതായത് നമ്മൾ ദശമിയുടെ അന്ന് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് നിലത്ത് കിടന്നുറങ്ങി തലയിൽ എണ്ണ തേക്കാതെ കുളിച്ച് ഏകാദശി ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിച്ച് അങ്ങനെ നമ്മൾ വ്രതമെടുത്താൽ തീർച്ചയായിട്ടും സർവസമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിതമാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. എല്ലാ പാപങ്ങളും നശിക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ഈ ദിവസം മുഴുവൻ ഓം നമോ നാരായണായ അല്ലെങ്കിൽ നാരായണ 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 എന്ന് ജപിച്ചുകൊണ്ട് ഇരുന്നാൽ തന്നെ മതിയാവും. പകലുറക്കവും നമ്മൾ ഒഴിവാക്കണം. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും ശരീരം എത്ര തേച്ച് ഉരച്ച് കഴുകിയാലും മനഃശുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വ്രതം ഒന്നും എടുക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യം വേണ്ടത് മനഃശുദ്ധിയാണ്. മറ്റുള്ളവരെ പഴിക്കാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യാതെ ഇരിക്കുക. ചിലപ്പോൾ മറ്റുള്ളവർ നമ്മളെ ഒരുപാട് ദ്രോഹിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മളെ ചെറുതാക്കാൻ വേണ്ടി പറഞ്ഞേക്കാം, നമ്മളെ മോശമാക്കാൻ വേണ്ടി പറഞ്ഞേക്കാം, നമ്മൾ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്തേക്കാം. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാനേ പോവരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുക, അത്ര മാത്രമേ നമ്മൾക്ക് പാടുള്ളൂ. അല്ലാണ്ട് അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് നല്ലതിനായിട്ട് വരില്ല. ഏകാദശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഹരിവാസര സമയം വരുന്നത് നാളെ ചൊവ്വാഴ്ച പകൽ 2:59 മുതൽ രാത്രി 3:43 വരെയാണ്. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ആ സമയങ്ങളിൽ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഏകാദശി പാരണ വീടേണ്ടത് പിറ്റേ ദിവസം, അതായത് ബുധനാഴ്ച രാവിലെ 6:18-നും 10:24-നും ഇടയ്ക്കുള്ള സമയത്താണ് നമ്മൾ പാരണ വീടേണ്ടത്. ഒന്നെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങിച്ച് കുടിച്ച് പാരണ വീടാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം കുടിച്ചും പാരണ വീടാവുന്നത്.
എല്ലാ ഏകാദശിക്കും ഒരു വ്രത മാഹാത്മ്യമുണ്ട്. ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവെക്കാറുമുണ്ട്. കാമദ ഏകാദശിയുടെ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം.
കാമദ ഏകാദശിയുടെ കഥ യുധിഷ്ഠിര ഭഗവാന് പറഞ്ഞു കൊടുത്തിരുന്നു. ഭാഗിപൂരിലെ രാജാവായ പുണ്ടരികൻ്റെ കൊട്ടാരത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ലളിത എന്ന അപ്സരസും ലളിത് എന്ന ഗന്ധർവനും തമ്മിലുള്ള കഥയാണിത്. ഒരു ദിവസം ലളിത് രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ലളിതയെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹത്തെ ആ പാട്ട് പാടുന്നതിൽ നിന്നും വ്യതിചലിപ്പിച്ചു. കാരണം അന്ന് അദ്ദേഹം പാട്ട് പാടുമ്പോൾ കൂടെ നൃത്തം ചെയ്യാനായിട്ട് ലളിത കൂടെ ഇല്ലായിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ആ ഒരു പാട്ട് പാടുന്ന പ്രകടനത്തെ ബാധിച്ചു.
അപ്പം അവിടെ ഉണ്ടായിരുന്നൊരു സർപ്പം എന്തു ചെയ്തു? ആ സർപ്പം ചെന്ന് രാജാവിനോട് പറഞ്ഞു, അദ്ദേഹം പാട്ട് പാടുന്നതിൽ നിന്ന് വ്യതിചലിച്ച് ഇരിക്കുകയാണ് എന്നുള്ളത്. ഇത് കേട്ട് ഇത് മനസ്സിലാക്കിയ രാജാവ് വളരെയധികം കോപാകുലനാകുകയും പുണ്ടരീക ലളിതനെ ഒരു വൃത്തികെട്ട രാക്ഷസനായിട്ട് മാറാനായിട്ട് ആ രാജാവ് ശപിക്കുകയും ചെയ്തു. ലളിതൻ ഒരു രാക്ഷസനായിട്ട് രൂപാന്തരപ്പെട്ടു. ഇത് ലളിതയെ വളരെയധികം ദുഃഖിപ്പിച്ചു. രാക്ഷസനായി മാറിയ ലളിതൻ കാട്ടിലോട്ട് യാത്ര തിരിച്ചു. അപ്പോൾ ലളിത എന്തു ചെയ്തു? അദ്ദേഹത്തെ പിന്തുടർന്നു പോയി. ഒടുവിൽ വിന്ധ്യാചൽ പർവ്വതത്തിൽ വെച്ച് ലളിത ശൃംഗിയുടെ മഹർഷിയെ കണ്ടെത്തുകയും ആ മഹർഷിയോട് ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ശാപമോക്ഷത്തിനായി ചൈത്രകാലത്ത് വരുന്ന കാമദാ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ആ മുനി ലളിതയെ ഉപദേശിച്ചു. ലളിത അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചു. എന്തു ചെയ്തു? ലളിതൻ്റെ മോചനത്തിനായി തീക്ഷണമായി പ്രാർത്ഥിച്ച് കാമദാ ഏകാദശി ഉപവാസം അനുഷ്ഠിച്ചു. അവരുടെ സമർപ്പണത്തിന് ഫലം കണ്ടു. ലളിത തൻ്റെ യഥാർത്ഥ രൂപത്തിലോട്ട് തിരികെ വന്നു. അന്ന് മുതൽ ഭക്തർ കാമദ ഏകാദശി വ്രതം ആചരിക്കാനും കാമദ ഏകാദശി വ്രതത്തിൻ്റെ കഥ പറയാനും തുടങ്ങി. നമ്മൾ ഏകാദശി വ്രതം എടുക്കുമ്പോൾ തീർച്ചയായും അന്നത്തെ ദിവസം ഏകാദശി വ്രത കഥ മാഹാത്മ്യം നമ്മൾ പറയാനും കൂടിയിട്ട് അല്ലെങ്കിൽ വായിക്കാനോ കേൾക്കാനോ കൂടിയിട്ട് ശ്രമിക്കണം. അത് വളരെ വളരെ നല്ല കാര്യമാണ്. നാളെ കാമദ ഏകാദശി ദിവസം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചൊല്ലേണ്ടുന്ന ഒരു നാമത്തെക്കുറിച്ചാണ്. വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഡേ ആണ് കാമദ ഏകാദശി. കാരണം ഞാൻ പറഞ്ഞു, നമ്മുടെ മനോകാമനകളെല്ലാം പൂർത്തീകരിക്കുന്നൊരു ദിവസം. നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ഒരു ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് ഒരു മഞ്ഞൾ കഷ്ണം കയ്യിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈയൊരു മന്ത്രം ചൊല്ലാനായിട്ട്. ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ നമഃ മന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുമുണ്ട്. ഈ മന്ത്രമാണ് ചൊല്ലേണ്ടത്. ഒരു മഞ്ഞൾ കഷ്ണം കയ്യിലെടുത്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. ജപമാല ഉപയോഗിച്ച് ചൊല്ലാം. ഇനി ജപമാല ഇല്ല എന്നുണ്ടെങ്കിൽ കൗണ്ടിങ്ങിന് എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതുപയോഗിച്ച് 108 തവണ ഈ ഒരു മന്ത്രം ചൊല്ലാം. ചൊല്ലിയതിന് ശേഷം ആ ഒരു മഞ്ഞൾ കഷ്ണം ഭഗവാന്റെ, നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വിഗ്രഹം എന്താണോ ഉള്ളത് അതിന് അടുത്ത് തന്നെ വെച്ചിരിക്കുക. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച ആ ഒരു ആഗ്രഹം സാധിക്കുന്നത് വരെ ആ ഒരു മഞ്ഞൾ കഷ്ണം അവിടെ തന്നെ ഇരുന്നോട്ടെ. ആഗ്രഹം സാധിച്ചതിന് ശേഷം കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ടുപോയി കളയാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ആഗ്രഹത്തിനൊരു പോസിറ്റീവ് സൈൻ അടുത്ത ഏകാദശിക്ക് മുമ്പ് ഭഗവാൻ നിങ്ങൾക്ക് തന്നിരിക്കും. ഇത് വ്രതമെടുക്കാത്തവർക്കും ചൊല്ലാവുന്നതാണ്. ഇനി ഞങ്ങൾ അറിയാണ്ട് നോൺ വെജ് കഴിച്ചു പോയി, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല എന്നുള്ളവരാണെങ്കിലും തലയ്ക്ക് കുളിച്ചതിന് ശേഷം ഈയൊരു മന്ത്രം ചൊല്ലാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.